അപ്പോൾ എല്ലാവർക്കും ഹായ്. നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ വീഡിയോ കുറേ നേരത്തെ ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ശംഖുപുഷ്പത്തിൻ്റെ പൂവ് കൊണ്ട് ടീയും സ്കോഷും സിറപ്പും ഒക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. ഇന്ന് ഒരു വെറൈറ്റി വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ശംഖുപുഷ്പത്തിൻ്റെ പൂവ് നമ്മൾ ഒറ്റയായിട്ടുള്ളതും കട്ടയായിട്ടുള്ള പൂവാണ് പറിച്ചെടുക്കുന്നത്. നമ്മൾ വേറൊന്നുമല്ല അതുകൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത്, ഇത് വെച്ചിട്ട് ഒരു ബജ്ജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ പൂ പറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആദ്യമേ ചെയ്ത് വെച്ചത് ഈ ഒരു അരപ്പ് തയ്യാറാക്കുന്നതാണ്. നമ്മളിതിലേക്ക് കുറച്ച് മുളക് എടുത്തിട്ടുണ്ട്, അതുപോലെ കുറച്ച് ചെറിയുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില. ഇതിലേക്ക് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ചേർക്കായിരുന്നു, പക്ഷേ അത് വിട്ടുപോയി. പിന്നെ നമ്മൾ ചേർത്തത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയാണ്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഇനി നമ്മളൊരു ബൗളിലേക്ക് കുറച്ച് മൈദ ഇടുന്നുണ്ട്. കടലമാവ് ഇടുന്നതാണ് നല്ലത്. നമ്മൾ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് ഈ ഒരു പരുവത്തിലാണ് അരപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിത് ബജ്ജി മാവിൻ്റെ പരുവത്തിൽ കുഴച്ചെടുക്കാം. ഇത് ഈ ഒരു പരുവത്തിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്ക എടുത്തിട്ടുണ്ട്. നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയും ശംഖുപുഷ്പമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പൂവ് നമ്മുടെ ബാറ്ററിൽ മുക്കിയിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് തിരിച്ച് മറിച്ചു വിട്ട് കരിയാതെ രണ്ട് സൈഡും പൊരിച്ചെടുക്കാം. അപ്പോൾ ബജ്ജി ഉണ്ടാക്കാൻ നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ പൂവ് മാത്രമല്ല, മത്തൻ്റെ പൂവെടുക്കാം, ചെമ്പരത്തി പൂവെടുക്കാം, എല്ലാം നമുക്ക് ഉപയോഗിക്കാം. എല്ലാ പൂവെന്ന് വെച്ച് കഴിഞ്ഞാൽ എഡിബിളായിട്ടുള്ള പൂ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതുവരെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. അപ്പോൾ ബജ്ജിയൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾ ഇതിന് മുമ്പ് ഇത് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ശംഖുപുഷ്പം ബജ്ജി ഇവിടെ റെഡിയായി. അപ്പോൾ ഇത് ചൂടാറുന്നതിന് മുന്നേ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. പിന്നെ ഇതേ ഇത് നമ്മുടെ വീഡിയോയ്ക്ക് വന്ന ഒരു കമൻറ്റാണ്. നമ്മൾ ഈ കുക്കിംഗ് ബ്ലോഗ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാത്ത വിഭവങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താനും അതുപോലെ അതുണ്ടാക്കാൻ സഹായിക്കുക എന്ന ഉദ്ദേശത്തിലാണ്. എന്തായാലും ഈ കമൻറ്റിട്ട വ്യക്തി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്താൽ മതി, നിങ്ങളെ ഫോഴ്സ് ചെയ്യാനൊന്നും വരുന്നില്ല. എന്നാലും ഇതുപോലുള്ള കമൻറ്റുകൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ചാനൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്, ആയിരത്തഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, ഇനിയും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ബജ്ജി അടിപൊളിയായിട്ടുണ്ട്, നല്ല ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റ്. നമ്മൾ സോസൊക്കെ ഒഴിച്ച് ഡിപ്പ് ചെയ്താണ് കഴിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാം. നമ്മൾ ചമ്മന്തിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.